الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا بني إسرائيل اذكروا نعمتي التي أنعمت عليكم وأني فضلتكم على العالمين. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون.
صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചങ്ങൾ അകലം അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും തഖ്വയുടെ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കണമെന്ന്, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമേ വസിയത്ത് ചെയ്യുകയാണ്. തഖ്വാബോധമാണ് നമ്മുടെ ജീവിത വിജയത്തിൻ്റെ യഥാർത്ഥ മാർഗം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖികളായ അടിമകളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യ സമൂഹത്തെ ചരിത്ര സംഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് ഉത്ബോധിപ്പിക്കുക എന്നത് വിശുദ്ധ ഖുർആന്റെ ഒരു ശൈലിയാണ്. കഴിഞ്ഞുപോയ സമൂഹങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവർക്ക് സംഭവിച്ച അബദ്ധങ്ങൾ തിരിച്ചറിയുകയും അവരിലെ നല്ല മാതൃകകൾ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നത് ചിന്തിക്കുന്ന സമൂഹത്തിൻ്റെ അനിവാര്യമായ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഗതകാല ചരിത്രം നിരന്തരം നമ്മെ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നു. പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളും ആ കാലഘട്ടങ്ങളിലെ ജനസമൂഹങ്ങളുടെ ജീവിത നിലപാടുകളും അവരുടെ നിലപാടുകൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ഇടപെട്ടത് എന്നതും വളരെ ബോധപൂർവം അള്ളാഹു തആല നമ്മെ ഉണർത്തുന്നത് കാണാം. ഈ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്നത് ഇസ്രായേൽ സമൂഹത്തിന്റെ ചരിത്രമാണ്. ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട പ്രവാചകൻ ഇസ്രായേൽ സമൂഹത്തിലേക്ക് വന്ന മൂസ അലൈഹിസ്ലാമുമാണ്. മൂസ അലൈഹിസ്ലാമിന്റെ നാമം 136 തവണ വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നു. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം 4 തവണയാണ് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത്. കാരണം ഇസ്രായേൽ സമൂഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിന് ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുവാനുണ്ട് എന്നതുകൊണ്ടാണ് ഇസ്രായേൽ സമൂഹത്തെ ഇത്രമാത്രം വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് എന്ന് കാണാം. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള സമൂഹമായിരുന്നു ഇസ്രായേൽ സമൂഹം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ സമൂഹവുമാണ്. ഖുർആൻ അത് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെ ഉണർത്തുന്നത് കാണാം. യാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹമേ, ഉദ്കുറു നിഅമതി അല്ലതി അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നതായ അനുഗ്രഹങ്ങൾ നിങ്ങൾ അനുസ്മരിക്കുവിൻ. വഅന്നി ഫളൽതുക്കും അലൽ ആലമീൻ, ഒരു ഘട്ടത്തിൽ നിങ്ങളെ നാം ലോകരിൽ തന്നെ ശ്രേഷ്ഠരാക്കുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ ഉണർത്തുന്നുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. പക്ഷേ ആ സമൂഹമാണ് ഇന്ന് ഫലസ്തീനിൽ രക്തപ്പുഴ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ പശ്ചാത്തലം നമുക്കറിയാം. എങ്ങനെയാണ് അവർ ഇത്തരമൊരവസ്ഥയിലേക്ക് ചെന്നുപെട്ടത്, അവരുടെ കഴിഞ്ഞ കാല ചരിത്രം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ മാത്രമേ ആകുവാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് നമുക്ക് ബോധ്യമാവുക. ചരിത്രം ആരംഭിക്കുന്നത് ഇബ്രാഹിം അലൈഹിസ്ലാമിൽ നിന്നാണ്. ഇബ്രാഹിം അലൈഹിസ്ലാമിന് രണ്ട് പുത്രന്മാർ, അഥവാ ഇസ്മായിൽ അലൈഹിസ്ലാമും ഇസ്ഹാഖ് അലൈഹിസ്ലാമും. ഇസ്മായിൽ അലൈഹിസ്ലാമിന്റെ കുടുംബവും പരമ്പരയും മക്കയുമായി ബന്ധപ്പെട്ടാണ് രൂപപ്പെടുന്നത്. ഇസ്ഹാഖ് അലൈഹിസ്ലാമിന്റെ ആസ്ഥാനം ഫലസ്തീനായിരുന്നു. അവിടെയാണ് പിന്നീട് ഒട്ടേറെ പ്രവാചകന്മാരുടെ ആസ്ഥാനമായിട്ട് മാറുന്നത്. ഇസ്ഹാഖ് അലൈഹിസ്ലാമിന്റെ പുത്രൻ യാക്കൂബ് അലൈഹിസ്ലാം. യാക്കൂബ് അലൈഹിസ്ലാമിന് 12 പുത്രന്മാർ. ആ 12 പുത്രന്മാരും പിന്നീട് വ്യത്യസ്ത ഗോത്രങ്ങളായിട്ട് അറിയപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുന്നു. അങ്ങനെ അവരിലൂടെ ഒരു നീണ്ട കാലഘട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ പ്രവാചകന്മാരെയും അതേപോലെ തന്നെ ഭരണാധികാരികളായ പ്രവാചകന്മാരെയും രംഗത്ത് കൊണ്ടുവന്ന് ദീനുൽ ഇസ്ലാമിനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് പിൽക്കാലത്ത് ഈ ഇസ്രായേൽ സമൂഹം അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ടു നടക്കുവാനുള്ള എല്ലാ അർഹതയും നഷ്ടപ്പെടുത്തിയപ്പോൾ, അള്ളാഹുവോടും അവന്റെ ദീനിനോടും പ്രവാചകന്മാരോടും അക്രമം പ്രവർത്തിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് ഇസ്ലാമിക നേതൃത്വം തിരിച്ചു വാങ്ങിയിട്ട് ഇസ്മായിൽ അലൈഹിസ്ലാമിന്റെ പരമ്പരയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ചരിത്രവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഖിബ്ല മാറ്റം എന്ന പ്രതീകാത്മക സംഭവത്തിലൂടെ വിശുദ്ധ ഖുർആൻ അത് നമുക്ക് എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. ആദ്യ ഖിബ്ലയായ മസ്ജിദുൽ അഖ്സയിൽ നിന്ന്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മസ്ജിദുൽ ഹറമിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിബ്ല മാറ്റുന്നതിലൂടെ ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് ഇസ്ലാമിക നേതൃത്വം ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ വംശപരമ്പരയിൽപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്ന സംഭവവും നാം പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രായേൽ സമൂഹത്തിന് ചെയ്തു കൊടുത്ത ഒട്ടേറെ അനുഗ്രഹങ്ങൾ വിശുദ്ധ ഖുർആൻ നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് അനുസ്മരിക്കുന്നത് കാണാം. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ഏകാധിപതിയായ ഫിർഔനിന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ സമൂഹത്തെ വിമോചിപ്പിച്ചുകൊണ്ട് വാഗ്ദത്ത ഭൂമിയായ ഫലസ്തീനിലേക്ക് അവരെ കൊണ്ടുവരുന്ന രംഗമാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്. മൂസ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ ഫിർഔനിൽ നിന്ന് അവരെ വിമോചിപ്പിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ തന്നെ ആ പ്രവാചകനോടും അള്ളാഹുവോടും അങ്ങേയറ്റം ധിക്കാരപരമായ നിലപാടുകളാണ് അവർ അനുവർത്തിച്ചിരുന്നത് എന്ന് കാണാം. അവരെ ഫലസ്തീനിലേക്ക് കൊണ്ടുവരുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്നു. ഫലസ്തീനിൽ അവരുടെ ശത്രുക്കളാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ട് യുദ്ധം ചെയ്തിട്ട് വേണം ഫലസ്തീനിൽ അവർക്ക് എത്തിച്ചേരുവാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് കൽപ്പിക്കുന്നു. പക്ഷെ അവരതിന് സന്നദ്ധരായില്ല. മറിച്ച് ഭൗതികമായ താല്പര്യങ്ങളായിരുന്നു അപ്പോഴും അവരെ ഭരിച്ചുകൊണ്ടിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുവാൻ, ഒരു ആദർശ സമൂഹമായിട്ട് പരിശീലിപ്പിച്ചെടുക്കുവാൻ വേണ്ടി അവരെ കുറെ വർഷങ്ങൾ, 40 വർഷത്തോളം സീനാ മരുഭൂമിയിൽ താമസിപ്പിക്കുന്നുണ്ട്. അപ്പോഴും അവർ ഭൗതികമായ താല്പര്യങ്ങളാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. പ്രവാചകരോട് അവർ പറഞ്ഞു, മൂസ അലൈഹി ഇസ്ലാമിനോട്, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം. പക്ഷെ ആ വെള്ളം എല്ലാവർക്കും ഒരേ സ്രോതസ്സിൽ നിന്ന് ഉള്ള വെള്ളമല്ല വേണ്ടത്. ഞങ്ങൾ 12 ഗോത്രങ്ങളാണ്, അതുകൊണ്ട് 12 അരുവികൾ ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കിത്തരണം. അവരിലെ വംശീയവും ഗോത്രപരവുമായ ഈ പക്ഷപാത നിലപാട് അവിടെ പ്രകടമാവുന്നുണ്ട്. 12 ഗോത്രത്തിനും അല്ലാഹു താല 12 അരുവികൾ ഒഴുക്കിക്കൊടുക്കാൻ. പിന്നെയും അവർ പറഞ്ഞു, അല്ലാഹു താല ഇറക്കിക്കൊടുത്ത മന്നയും സൽവയും, അനുഗ്രഹത്തിന്റെ പ്രതീകമായ മന്നയും സൽവയും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കെ ഞങ്ങൾക്കിത് മതിയാവില്ല, ഇത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് ബോറടിച്ചു തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് പച്ചക്കറി വേണം, ഞങ്ങൾക്ക് പയറ് വേണം, ഉള്ളി വേണം, കക്കിരി വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ആവശ്യമുന്നയിച്ചു. അല്ലാഹു തആല അതും അവർക്ക് അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അനുഗ്രഹങ്ങൾ ഒരുപാട് ലഭിച്ചിട്ടും പിന്നെയും അള്ളാഹുവെ തള്ളിപ്പറയുന്ന നിലപാട് തന്നെ അവരിൽ കാണാം. ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റ. മൂസാ അലൈഹി ഇസ്ലാമിനോട് മറ്റൊരു ഘട്ടത്തിൽ അവർ പറയാണ്, താങ്കളിൽ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, അള്ളാഹുവെ ഞങ്ങൾക്ക് പരസ്യമായിട്ട് കാണണം. അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് പരസ്യമായി അള്ളാഹുവെ കണ്ടാൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കൂ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും സഹായങ്ങളും നേർക്കുനേരെ അനുഭവിച്ചവരാണവർ. ഫിർഔനിൽ നിന്ന് അള്ളാഹു തആല മൂസാ അലൈഹി ഇസ്ലാമിന്റെ വടിയാൽ ചെങ്കടൽ പിളർന്ന് അവരെ രക്ഷപ്പെടുത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതും അവർക്ക് മതിയായില്ല. ഞങ്ങൾക്ക് അള്ളാഹുവെ നേരിൽ കണ്ടാൽ മാത്രമേ മതിയാകൂ എന്ന് പോലും അവർ പറഞ്ഞു കളഞ്ഞു എന്ന് ഖുർആൻ എടുത്തു പറയുന്നു.
ഒരു പ്രവാചകന്റെ സാന്നിധ്യവും സാമീപ്യവും ശിക്ഷണവും എപ്പോഴും ലഭിച്ചിട്ടും ഈ യാത്രാവേളയിൽ ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്കുള്ള യാത്രാ മധ്യേ ചില ബഹുദൈവ ആരാധകർ പശുക്കുട്ടിയെ വെച്ച് ആരാധിക്കുന്നത് കണ്ടപ്പോ മൂസ, ഞങ്ങൾക്കും വേണം ഇതുപോലെ ഒരു ദൈവം. ജഅല്ലനാ ആലി ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് പലതരം ദൈവങ്ങളെ കണ്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കും വേണം ഒരു ദൈവം. അങ്ങനെ അവർ സാമിരി എന്ന ഒരു പുരോഹിതനെ ഉപയോഗപ്പെടുത്തിയിട്ട് പശുക്കുട്ടി ഉണ്ടാക്കിയിട്ട് ആരാധിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരമായ നന്ദികേടുകൾ, അള്ളാഹുവോടുള്ള നിഷേധ നിലപാടുകൾ അവർ വെച്ചു പുലർത്തിയതായിട്ട് കാണുന്നു. പിന്നീട് അവരുടെ മനസ്സിൽ നിന്ന് ഈ പശുക്കുട്ടി എന്ന ആ വികാരത്തെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട്, മനസ്സിൽ നിന്ന് നീക്കിക്കളയാൻ വേണ്ടി അള്ളാഹു താലൂനോട് പശുവിനെ അറുക്കുവാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ അപ്പോഴും നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, കുരുട്ടു ചോദ്യങ്ങൾ ഉന്നയിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവസാനം ഗതികിട്ടാതെ പശുവിനെ അറുക്കേണ്ടി വന്നു. അവിടെ അള്ളാഹു താല അവരുടെ മനസ്സിനെ വിലയിരുത്തുന്നു. സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക് വഹിയ കൽ ഹിജാറ ഔ അശദ്ദു ഖസ്വ. നിങ്ങളുടെ മനസ്സുകൾ എങ്ങനെയാണ് ഇത്ര കടുത്തുപോയത്? എത്രമാത്രം കടുത്തുപോയിരിക്കുന്നു. കൽ ഹിജാറ, കല്ല് പോലെ കടുത്തുപോയി. അല്ല, അതിനേക്കാളും നിങ്ങളുടെ മനസ്സുകൾ കടുത്തുപോയല്ലോ എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല അവരെക്കുറിച്ച് നിരൂപണം നടത്തുന്നത് കാണാം. മാത്രമല്ല, പ്രവാചകന്മാരെ ധിക്കരിച്ചു, പ്രവാചകന്മാരുടെ കൽപ്പനകളിൽ ചിലത് സ്വീകരിക്കുകയും പലതും മാറ്റിവെക്കുകയും ചെയ്തു. പ്രവാചകന്മാരെ വധിക്കുന്നിടത്തോളം അവരുടെ ധിക്കാരം വളർന്നു എന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ഇതെല്ലാം നിമിത്തമായിട്ട് ളുരിബത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന, അള്ളാഹുവിന്റെ നിന്ദ്യതയും ദൈന്യതയും ആ സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയുണ്ടായി. ഫബാഉ ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ കോപത്തിലേക്ക് അവർ മടങ്ങേണ്ട അവസ്ഥ അവർക്കുണ്ടായി എന്നൊക്കെ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. നാം സൂറത്തുൽ ഫാത്തിഹ ഓരോ നേരവും നമസ്കാരത്തിൽ പാരായണം ചെയ്തുകൊണ്ട് പടച്ചവനെ ഗൈരിൽ മഗ്ലൂബി അലൈഹിം, ആ കോപിക്കപ്പെട്ടവരായ സമൂഹത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തരുതേ എന്ന് അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് സംഭവിച്ച ഈ വിധത്തിലുള്ള ശിക്ഷകളും ദൈന്യതയും ശാപവും മുമ്പിൽ കണ്ടുകൊണ്ട് ഞങ്ങളെ ആ ഒരു അവസ്ഥയിൽ എത്തിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ അള്ളാഹു തആല അവരുടെ ചരിത്രം എടുത്തു പറയുന്നതിന്റെ ലക്ഷ്യം നിലവിലുള്ള ഇസ്ലാമിക സമൂഹം അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നത് തന്നെയാണ്. ഒട്ടേറെ സന്ദർഭങ്ങളിൽ വിശുദ്ധ ഖുർആനിലെ ധാരാളം അധ്യായങ്ങളിലൂടെ അവർക്ക് സംഭവിച്ച അബദ്ധങ്ങളെ ഖുർആൻ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ ലക്ഷ്യം അത് തന്നെയാണ്. അവരിലെ തിന്മകൾ തിരിച്ചറിയണം.
ആ സമൂഹത്തിന്റെ ജീവിതശൈലിയും യഥാർത്ഥ ഇസ്ലാമിക പാരമ്പര്യവും തിരിച്ചറിഞ്ഞ് താരതമ്യം ചെയ്തുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിന്റെ പന്ഥാവിൽ എത്തിച്ചേരണം എന്ന് അല്ലാഹു തആല നമ്മോട് ഉണർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ അബദ്ധങ്ങൾ ഖുർആൻ എണ്ണി പറയുന്നത് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അവർ പൗരോഹിത്യത്തിന് അടിമപ്പെട്ടു പോയി എന്നതാണ്. അങ്ങനെ സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരും നൽകിയ അധ്യാപനങ്ങൾക്കപ്പുറം അവരിലെ പുരോഹിതന്മാരുടെ വാക്കുകളെ വേദവാക്യങ്ങൾക്കും അപ്പുറത്ത് അവർ ഉൾക്കൊള്ളുന്ന അവസ്ഥ ഉണ്ടായി. അല്ലാഹു തആല അവരെ ശാസിക്കുന്നു, വലാ തൽബിസുൽ ഹഖ്ഖ ബിൽ ബാത്തിൽ, നിങ്ങൾ സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് കളയരുത്. വതക്തുമുൽ ഹഖ്ഖ വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരാണല്ലോ, വേദജ്ഞാനമുള്ളവരാണ്. എന്നിട്ട് സത്യത്തെ മറച്ചു വെക്കുകയും സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്യുന്ന സമീപന രീതി നിങ്ങൾ സ്വീകരിക്കരുത്. ഇതേപോലെ യുഹരിഫൂനൽ കലിമ അൻ മവാദിഇ, വേദഗ്രന്ഥത്തിലെ പദങ്ങളെ വാക്കുകളെ അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന, സ്ഥാനം തെറ്റിച്ച് അതിന് വ്യാഖ്യാനം നൽകുന്ന ധിക്കാരവും അവർ കാണിക്കുകയുണ്ടായി. പുരോഹിതന്മാരുടെ എക്കാലത്തെയും ഒരു രീതിയാണത്. വേദഗ്രന്ഥത്തിലെ വാക്കുകൾക്ക് അവരുദ്ദേശിക്കുന്ന സ്വാർത്ഥമായ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് ദുർവ്യാഖ്യാനങ്ങൾ നൽകുന്ന സമീപന രീതി അവരിലുണ്ടായി. ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം, അല്ലാഹു തആല എന്നിട്ട് അവരെ ശപിക്കുന്നു. സ്വന്തം കൈകൾ കൊണ്ട് ചില വാക്കുകൾ എഴുതി ഉണ്ടാക്കുകയും ഗ്രന്ഥങ്ങൾ എഴുതി ഉണ്ടാക്കുകയും സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ, എന്നിട്ട് അവർ പറഞ്ഞു ഹാദാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ള വചനങ്ങളാണ് എന്നവർ പറഞ്ഞു കളഞ്ഞു. ലിയശ്തറൂ ബിഹി സമനൻ ഖലീല, തുച്ഛമായ വിലക്ക് അതിനവർ വിൽപ്പന നടത്തി. അഥവാ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല ഇല്ലാത്ത നിയമങ്ങളും ഹലാലുകളെ ഹറാമാക്കുകയും ഹറാമിനെ ഹലാലാക്കുകയും ചെയ്തുകൊണ്ട് അവർ അള്ളാഹുവിന്റെ ദീനിനെ വിൽപ്പന നടത്തിക്കളഞ്ഞു എന്ന് ഖുർആൻ വളരെ ശക്തമായ ഭാഷയിൽ എടുത്തു പറയുന്നുണ്ട്. അഥവാ നിലവിലുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെയും വ്യതിചലനം ആരംഭിക്കുന്നത് ഈ വിധത്തിൽ പൗരോഹിത്യത്തെ അന്ധമായി അനുകരിക്കുന്നതിലൂടെയായിരിക്കും എന്നാണ് ഈ വചനങ്ങൾ നമുക്ക് നൽകുന്ന താക്കീത്. പലപ്പോഴും നമ്മുടെ സമുദായവും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് പെട്ടുപോകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിനും സുന്നത്തിനുമൊക്കെ അപ്പുറം ഇന്നയാള് പറഞ്ഞത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ആ നിലപാടാണ് സ്വീകരിക്കുക എന്ന് പറയുന്ന പൗരോഹിത്യത്തിന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ എത്തിപ്പോകാറില്ലേ എന്ന് തീർച്ചയായും നാം ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. മാത്രമല്ല, അവർക്ക് സംഭവിച്ച മറ്റൊരു അബദ്ധം, കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലു, പ്രവാചകന്മാരുടെ നാവുകളാൽ ആ സമൂഹം ശപിക്കപ്പെട്ടു. ദാവൂദ് അലൈഹിസ്ലാമിന്റെയും ഈസാ അലൈഹിസ്ലാമിന്റെയും. അതിന്റെ കാരണം പറഞ്ഞത് കാനു ലാ യതനാഹൂന അൻ മുൻകരിൻ ഫാലു, ആ സമൂഹത്തിൽ നടമാടിയിരുന്ന തിന്മകളോട് പ്രതികരിക്കാൻ അവർ സന്നദ്ധരായില്ല. സമൂഹം തെറ്റ് ചെയ്യുമ്പോൾ അതിനെ തടയുവാൻ, നിങ്ങൾ ചെയ്യുന്നത് അബദ്ധമാണ്, അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണം എന്ന് പറയുവാൻ അവരാരും സന്നദ്ധരായില്ല. മറിച്ച് എനിക്ക് എൻ്റെ കാര്യമാണ് വലുത്, അതിലപ്പുറം മറ്റൊന്നും അന്വേഷിക്കേണ്ടതില്ല എന്ന നിലക്ക് സ്വന്തം കാര്യത്തിൽ അവർ ഒതുങ്ങിപ്പോയി എന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ സമുദായത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിന്റെ ദീനിനെ പ്രബോധനം ചെയ്യുന്ന, തിന്മ കണ്ടാൽ അതിനെതിരിൽ ശബ്ദിക്കുന്ന ദീനിന്റെ വക്താക്കളായിട്ട് രംഗത്ത് വരുന്നവർ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ടാവും? വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. സത്യം വിളിച്ചു പറയുകയും നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുക എന്ന മഹത്തായ പ്രവാചകന്മാർ നിർവഹിച്ചിരുന്ന ആ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലും വളരെ കുറച്ച് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അവരുടെ അധപ്പതനത്തിന്റെ ഒരു കാരണം ഇതായിരുന്നു, തിന്മ തടയുന്ന പ്രവണത അവരിൽ ഉണ്ടായില്ല. അതുകൊണ്ട് സമൂഹം പൊതുവെ തന്നെ തെറ്റ് ചെയ്യാൻ ഒരുമ്പെട്ടു, ആരും ആരെയും ഉപദേശിച്ചില്ല എന്നത് അവരുടെ നാശത്തിന്റെ ഒരു കാരണമായിരുന്നു എന്ന് അല്ലാഹു തആല എടുത്തു പറയുന്നുണ്ട്. അവർക്ക് സംഭവിച്ച മറ്റൊരു പ്രധാന അബദ്ധം കക്ഷിത്വവും ഭിന്നതകളുമായിരുന്നു. അല്ലാഹു തആല അതും എടുത്തു പറയുന്നു. വഖാലത്തിൽ യഹൂദു ലൈസത്തിൻ നസാറ അലാ ഷൈഇൻ, ജൂതന്മാര് പറഞ്ഞു ലൈസത്തിൻ നസാറ അലാ ഷൈഇൻ, ക്രിസ്ത്യാനികളോ ഏയ് അവരെ ഒന്നിനും കൊള്ളില്ല. ലൈസത്തിൻ നസാറ അലാ ഷൈ വഖാലത്തിൻ നസാറ, അപ്പൊ നസാറാക്കൾ മറുപടി പറഞ്ഞു ലൈസത്തിൽ യഹൂദു അലാ ഷൈഇൻ, ഈ യഹൂദികളുണ്ടല്ലോ അവർ ഒരു വസ്തുവിനും കൊള്ളില്ല. ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിയുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായിട്ട് വിമർശിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ അവരിലുണ്ടായി. അവർക്ക് സംഭവിച്ച മറ്റൊരബദ്ധം അന്ധമായ വംശീയ പക്ഷപാതിത്വം, ഗോത്രപരമായ പക്ഷപാതിത്വം അവർ കൊണ്ടു നടന്നിരുന്നു. അങ്ങനെ അതിന്റെ പേരിൽ വല്ലാത്ത ഒരുതരം സവർണ മാനസികാവസ്ഥ അവർ കാത്തു സൂക്ഷിച്ചു. ആ നിലക്ക് തന്നെ അവർ തുറന്നു പറയാൻ തുടങ്ങി, ഒട്ടും ലജ്ജയില്ലാതെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ മാത്രമേ ഹിദായത്ത് ലഭിച്ചവരാവുകയുള്ളൂ. കൂനു ഹൂദൻ ഔ നസാറ തഹ്തദു, നിങ്ങൾ ഒന്നുകിൽ ജൂതനാവണം അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാവണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടുള്ളൂ. അപ്പൊ അല്ലാഹു തആല മറുപടി പറഞ്ഞു, ഖുൽ ബൽ മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, അല്ല, ഞാനങ്ങനെ ജൂതനെയും ക്രിസ്ത്യാനിയെയും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് മുസ്ലിമിനെ മാത്രമാണ്, അഥവാ ഇസ്ലാമിക സമൂഹത്തെ മാത്രമാണ്, അഥവാ ഇബ്രാഹിം അലൈഹിസ്ലാമിന്റെ മില്ലത്ത് പിൻപറ്റുന്ന ആളുകളെ മാത്രമാണ് ഞാൻ ഹിദായത്ത് ലഭിച്ചവരായിട്ട് കണക്കാക്കുകയുള്ളൂ എന്ന് അല്ലാഹു തആല അവിടെ മറുപടി പറയുന്നുണ്ട്. അവർ വീണ്ടും പറഞ്ഞു, വഖാലു ലൻ യദ്ഖുലൽ ജന്നത മൻ കാന ഹൂദൻ ഔ നസാറ, ജൂതനോ ക്രിസ്ത്യാനിയോ അല്ലാതെ സ്വർഗത്ത് പോവില്ല. സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കണം. ജൂതനോ ക്രിസ്ത്യാനിയോ അല്ലാതെ മറ്റൊരാളും സ്വർഗത്ത് പോവില്ല. ഇങ്ങനെ അവർ പറഞ്ഞു. ഇതൊരുതരം അങ്ങേയറ്റത്തെ വ്യാമോഹവും അല്പത്വവുമാണ് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്. ജൂതനും ക്രിസ്ത്യാനിയും ഈ വാക്കുകൾ ഒരിക്കലും അല്ലാഹു തആല അവർക്ക് നൽകിയതല്ല. ഖുർആൻ അത് എടുത്തു പറയുന്നുണ്ട്. സ്വയം ജൂതൻ എന്ന പേര് സ്വീകരിച്ചവർ, സ്വയം ക്രൈസ്തവർ എന്ന പേര് സ്വീകരിച്ചവർ എന്ന രൂപത്തിൽ. അപ്പൊ അതിനാൽ അതും ഇതേപോലെ തന്നെ ഒരു തെറ്റായ വാദമായിരുന്നു. പിന്നെയും അവർ പറഞ്ഞു, ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമ മഅദൂദ, എണ്ണപ്പെട്ട നാളുകളല്ലാതെ ഞങ്ങളെ നരകത്തിൽ സ്പർശിക്കുകയില്ല, ഞങ്ങൾ നരകത്തിൽ പോകേണ്ടി വരില്ല. അഥവാ പോകേണ്ടി വന്നാൽ എണ്ണപ്പെട്ട നാളുകൾ. അതേതാണ് ആ നാളുകൾ? അവർ മുമ്പ് പശുക്കുട്ടിയെ വെച്ച് ആരാധിച്ച 40 നാളുകളുണ്ടല്ലോ, കൂടിയാൽ 40 ദിവസം നരകത്ത് പോകേണ്ടി വരും. അതിനപ്പുറം എന്തായാലും നരകത്തിൽ പോകേണ്ടി വരില്ല എന്നവർ വാദിച്ചിരുന്നു. ഇങ്ങനെ പലതരം അല്പത്വവും വ്യാമോഹങ്ങളും അതിലുപരിയായിട്ട് ഒരുതരം സവർണ മനസ്സും മേധാവിത്വ മനസ്സും അവർ വെച്ചു പുലർത്തിയിരുന്നു എന്ന് കാണാൻ പറ്റും. അതിനുമപ്പുറം അവർ പിന്നെയും പറഞ്ഞു, ഞങ്ങളാണ് അള്ളാഹുവിന്റെ മക്കളാണ് ഞങ്ങൾ, നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉ, അള്ളാഹുവിന്റെ മക്കളും അവന്റെ ഇഷ്ടക്കാരുമാണ് ഞങ്ങൾ, ഞങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളാണ്, വലിയുകളാണ് ഞങ്ങൾ എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നു കളഞ്ഞു. അപ്പൊ അള്ളാഹു തആല അവരോട് ചോദിച്ചു, നിങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ, എങ്കിൽ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഫതമന്നവുൽ മൗത ഇൻ കുന്തും സാദിഖീൻ, അള്ളാഹുവിന്റെ ഔലിയാക്കളാണ് നിങ്ങളെങ്കിൽ അവർ ഇഹലോകത്തെക്കാളും പരലോകത്തെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മരിക്കാൻ സന്നദ്ധരാകുമോ? ഇപ്പൊ മരിക്കാൻ നിങ്ങൾ സന്നദ്ധരാണോ എന്ന് ചോദിച്ചു. അപ്പൊ അവരൊക്കെ പിന്മാറിക്കളയാണ് ചെയ്തത്. കാരണം അവർക്ക് മരണമെന്നത് വല്ലാതെ ഭയപ്പെടുന്ന ഒന്നാണ്. 1000 കൊല്ലം ഈ ലോകത്ത് ജീവിക്കാൻ അവസരം ലഭിച്ചെങ്കിൽ എന്ന് അത്യാർത്തിയോടുകൂടി ജീവിതത്തെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവരാണവർ എന്ന് അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല വിധത്തിലുമുള്ള ധിക്കാരപരമായ നിലപാടുകൾ അവരിലുണ്ടായിരുന്നു. അതിന്റെ പരമമായ അവസ്ഥയാണ് വയഖ്തുലൂന നബിയ്യീന ബിഗൈരിൽ ഹഖ്, ഒട്ടേറെ പ്രവാചകന്മാരെ തങ്ങൾക്കിഷ്ടമില്ലാത്തത് പറഞ്ഞത് നിമിത്തം പ്രവാചകന്മാരെ വധിക്കുവാൻ ഒരുമ്പെട്ട അത് നടപ്പിൽ വരുത്തിയ സമൂഹമായിട്ട് അവർ മാറുകയുണ്ടായി. ഇല്യാസ് അലൈഹിസ്സലാം ബഅൽ എന്ന ബിംബത്തെ പൂജിച്ചിരുന്ന തന്റെ സമൂഹത്തെ ഉണർത്തിയപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് കുറ്റകരമായ ശിർക്കാണ്, അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞപ്പോ ആ പ്രവാചകനെ വധിക്കാൻ അവർ ഒരുമ്പെട്ടു. അങ്ങനെ പ്രവാചകൻ ഇല്യാസ് അലൈഹിസ്സലാം അവിടെ നിന്ന് നാട് വിട്ടോടുകയാണ് ചെയ്തത് എന്ന് കാണാം. ഇതേപോലെ മിക്കായിൽ എന്ന പ്രവാചകനെ അവർ ഭക്ഷണം നൽകാതെ കെട്ടിയിട്ട് കൊന്നു. ഇതൊക്കെ ബൈബിൾ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. സക്കരിയ അലൈഹിസ്സലാമിനെ അധാർമികതക്കെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ ഹൈക്കൽ സുലൈമാനിയിൽ സുലൈമാൻ അലൈഹിസ്സലാം പണിത ദേവാലയത്തിന്റെ മുമ്പിൽ വെച്ച് എറിഞ്ഞുകൊന്നു എന്ന് പറയുന്നു. യെരമ്യാവ് എന്ന പ്രവാചകനെ കയറിൽ ബന്ധിച്ചിട്ട് ചളിക്കുഴിയിൽ താഴ്ത്തി കൊന്നുകളഞ്ഞു. കയറിൽ ബന്ധിച്ച് ചളിക്കുഴിയിൽ താഴ്ത്തിയിട്ട് കൊലപ്പെടുത്തുകയുണ്ടായി. യഹ്യ അലൈഹിസ്സലാം ആ സമൂഹത്തിലെ ദുർവൃത്തിക്കെതിരെ ശബ്ദിച്ച നിമിത്തം തൻ്റെ അവിടെ ആ നാട്ടിലെ രാജാവിൻ്റെ കാമുകിയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ തല കൊയ്തെടുത്തിട്ട് താലത്തിലാക്കിയിട്ട് അവരുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് കാണിക്ക വെച്ചു അത്രേ. ഈസാ അലൈഹിസ്സലാമിനെ അവർ ക്രൂശിക്കുവാൻ ശ്രമിച്ചു. വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ പല വിധത്തിലും പ്രവാചകന്മാരെ വകവരുത്തുവാൻ മാത്രം ധിക്കാരപരമായ നിലപാട് ഇസ്രായേൽ സമൂഹം കൈക്കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല അവരെ ഇത്രമാത്രം ശപിച്ചു കളഞ്ഞത് എന്നുണർത്തുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്ത് എന്ന നിലക്ക് നമുക്ക് ഈ സംഭവങ്ങളിലുള്ള ഗുണപാഠം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് സംഭവിച്ചു പോയ ഇത്തരത്തിലുള്ള ധിക്കാരങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിലേക്കും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തിലേക്കും ആദർശ മനസ്സോടുകൂടി തിരിച്ചെത്തുക എന്നത് മാത്രമാണ് പരിഹാരം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇങ്ങനെ ഒരു താക്കീത് കൂടി നൽകിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിന്തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ അവർ വല്ല മാളത്തിലും ഉറുമ്പിന്റെ മാളത്തിലും പ്രവേശിച്ചാൽ അതേപോലെ തന്നെ നിങ്ങളും അവരെ പിന്തുടരും. അപ്പൊ സഹാബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ജൂത ക്രൈസ്തവ വിഭാഗങ്ങളെ കുറിച്ചാണോ അങ്ങ് പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അല്ലാതെ പിന്നെ ആരെ പറ്റിയാണ് ഞാൻ പറയേണ്ടത് എന്നായിരുന്നു. അല്ലാതെ പിന്നെ ആരെ പറ്റിയാണ് ഞാൻ പറയേണ്ടത്? അഥവാ അവർക്ക് സംഭവിച്ച അബദ്ധങ്ങൾ അത് തന്നെയായിരിക്കും നമ്മുടെ സമൂഹത്തിലും ആവർത്തിക്കപ്പെടാൻ ഇടയുള്ളത് എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. വിശുദ്ധ ഖുർആൻ നൽകുന്ന ചരിത്രങ്ങളെ മൊത്തത്തിൽ എടുത്ത് പരിശോധിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്ന് അള്ളാഹുവിന്റെ കൽപ്പന, മറ്റൊന്ന് പൈശാചികമായ ദുർബോധനങ്ങൾ. ഇവ രണ്ടിനുമിടയിൽ മനുഷ്യൻ ഒന്നുകിലവൻ വിജയിക്കുന്നു, ആ പരീക്ഷണത്തിൽ വിജയിക്കുന്നു, അല്ലെങ്കിൽ പരാജയപ്പെടുന്നു. ഇതിന്റെ തുടർച്ച തന്നെയാണ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായത്. ആദം അലൈഹിസ്സലാം, മറുവശത്ത് ഇബ്ലീസ്, പിന്നീട് ഹാബീലും ഖാബീലും, ഇങ്ങനെ ആ പരമ്പര തുടർന്ന് വന്ന് ഇസ്രായേൽ സമൂഹത്തിലൂടെ ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വരെ അത് എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ നമുക്ക് മുമ്പിൽ ഇങ്ങനെ അക്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജൂത സമൂഹത്തെ കാണുമ്പോൾ അവരുടെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് നാം പഠിക്കാൻ ശ്രമിക്കണം. അവർക്ക് എവിടെയാണ് അബദ്ധം സംഭവിച്ചത്?
എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പതനത്തിൽ അവരെത്തിച്ചേർന്നു? ലോകം മുഴുവനും അരുതെന്ന് പറഞ്ഞിട്ടും യാതൊരു കുറ്റബോധവുമില്ലാതെ, ചെയ്യുന്നത് ഒരു തെറ്റാണെന്ന തിരിച്ചറിവ് പോലുമില്ലാതെ നിരപരാധികളെ ബോംബിട്ട് കൊല്ലുവാനുള്ള ആ ധിക്കാരം അവർക്ക് എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് വിശുദ്ധ ഖുർആൻ നൽകുന്ന ഈ ചരിത്ര പശ്ചാത്തലങ്ങൾ അവർക്ക് ഇങ്ങനെ മാത്രമേ ആകാൻ സാധിക്കൂ എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും വിധേയരായി നിന്ദ്യരും അധമന്മാരുമായിട്ട് അവർ മാറിപ്പോയിട്ടുണ്ട് എന്ന് കാണാം. ലോകം ഇന്ന് ഒരിക്കലും അവരെ സന്തോഷത്തോടെ, തൃപ്തിയോടെ, അതല്ലെങ്കിൽ ആദരവോടെ അല്ല നോക്കിക്കാണുന്നത്. മറിച്ച് അവരുടെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി തൽക്കാലം അവരെ വെച്ചു പൊറുപ്പിക്കുന്നു എന്ന അവസ്ഥയാണ്. ദുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന, നിന്ദ്യതയും ദൈന്യതയും പേറിയ അവസ്ഥയാണ് അവർക്കെന്നും ലോകത്തുണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ന് അവർ ലോകത്ത് അക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ആയുധങ്ങൾ കൊണ്ട് ജയിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ കാലഘട്ടത്തിലെ ഇസ്ലാമിക സമൂഹത്തിന്റെ ആദർശ സമൂഹത്തിന്റെ പോരായ്മയാണത്. ആദർശ സമൂഹത്തിന്റെ പോരായ്മയാണത്. വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾക്കപ്പുറത്ത് അവരൊരിക്കലും വിജയം വരിക്കാൻ പോകുന്നില്ല. മറിച്ച് അവരെ നിയന്ത്രിക്കുവാൻ ഈ കാലഘട്ടത്തിലെ ഇസ്ലാമിക സമൂഹവും അതുപോലെ നീതിയിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന, വിശ്വാസമർപ്പിക്കുന്ന ആളുകളും രംഗത്ത് വരികയാണ് വേണ്ടത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനാൽ ഇസ്രായേൽ സമൂഹത്തിന് സംഭവിച്ച ഇത്തരം അബദ്ധങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് നേടുകയും യഥാർത്ഥ ഇസ്ലാമിക കാഴ്ചപ്പാടിന്റെ വക്താക്കളായി ആദർശവാദികളായി തീരുവാൻ ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.